ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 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 അയ്യോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് വീഡിയോ നമ്മൾ യൂട്യൂബിലിടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മിന്നിച്ചേക്കണേ. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ റിയാക്റ്റീവ് വീഡിയോ എന്നുവെച്ചാൽ നമുക്കൊരു ghost prank video നമുക്ക് റിയാക്ട് ചെയ്യാം. ഓക്കെ, എന്നാൽ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമുക്കൊരു രസത്തിന് ഇതും കൂടെ വെച്ചാലോ? വേണ്ട, ടെററാക്കാൻ നോക്കിയതാ ഞാൻ, കോമഡി ആക്കണ്ട. പോ അങ്ങോട്ട്. ഓക്കെ, ഒന്നും കൂടെ വീട്ടിലേക്ക്. ആദ്യത്തെ വീഡിയോ ഒരു 42 സെക്കൻഡ് ഉണ്ട്. ഓക്കെ, നമുക്ക് കാണാം.
No, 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 no.
Okay, അടുത്ത വീഡിയോ ഇതാണ്. ഇതൊരു 3 മിനിറ്റ് 5 സെക്കൻഡ് ഒക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് പ്ലേ ചെയ്യാം.
Oh, my pass.
What?
Mind just for 2 seconds.
Watching.
Just 2 seconds.
What's going? Who is this? Are they dead? What?
Lift അടഞ്ഞ് നമുക്ക് നോക്കാം ഇനി എന്താ സംഭവിക്കുന്നതെന്ന്. ഇത് ഞാൻ കണ്ടിട്ടുണ്ട്.
Run.
ആ, എനിക്ക് അപ്പോഴേ തോന്നി ആ മമ്മി എണീക്കുമെന്ന്. ഓ കൊള്ളാം. ആ, അയാള് വീണ്. ഇതും അതേപോലെ തന്നെ മമ്മീന്റെ തന്നെയാ. ഓക്കെ ഓക്കെ, അയാള് കണ്ടില്ല. കണ്ട
Run.
ആ പൊളിഞ്ഞു, പൊളിച്ച്. ആ സൂപ്പർ, തെന്നി വീണു. അടുത്തത് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് എനിക്കറിയാം. ഇതിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എല്ലാവരും തുടച്ചോണ്ടിരിക്കുമ്പോൾ ഇതേപോലുള്ളവന്മാരുടെ ഇത് കണ്ടാൽ നിങ്ങൾ അനങ്ങാതിരിക്കുക. ആ കണ്ട പൊട്ടനെ പോലെ വെള്ളമുണ്ടെന്നും വിചാരിക്കാതെ തെന്നിയടിച്ച് വീഴാതിരിക്കാൻ നോക്കുക. അപ്പൊ ശരിക്കുമുള്ള മമ്മി വന്നാൽ പോലും നമ്മൾ രക്ഷപ്പെടില്ല.
ഓക്കേ, ആ സൂപ്പർ. ആ പോ, ആ തുറക്ക് തുറക്ക്. ആ ഇനി പൊക്കോ. ഇത് സ്ക്രിപ്റ്റാ, അത് കണ്ടാലേ അറിയാം. ആ ആൾക്ക് എങ്ങനെ അറിയാതിരിക്കും? അതോ ആ ആളറിയാതെ ആ കടന്ന ആൾ മാത്രം ഇതാക്കിയ ഒരു കാര്യമാണോ, സ്ക്രിപ്റ്റ് ആക്കിയൊരു കാര്യമാണോ? ഒരു തൊപ്പി വെച്ച പെണ്ണുമ്പിള്ള അവിടെ ഇരിപ്പുണ്ട്. ആ ഓട് ഓട് ഓട്. ആ എന്ത് ധൈര്യം നോക്കിക്കോണേ, ആ മമ്മീനെ തള്ളിയിട്ടിട്ട് ഓടി. ഓക്കേ, നോക്കാവേ. ആ സൂപ്പർ സൂപ്പർ. ആ ഇയാളുടെയും ധൈര്യം കൊള്ളാം. തെന്നി അടിച്ച് മമ്മീൻ്റെ അകത്ത് വീണാണോന്നും അറിയത്തില്ല, അതോ മനഃപൂർവ്വം വീണാണോന്ന് അറിയത്തില്ല. ഇയാൾ തന്നെയല്ലേ നേരത്തെ കണ്ടേ പോയ ആള്, ആ മമ്മിയെ കൊണ്ടുവന്ന ആള്? ഇത് സ്ക്രിപ്റ്റഡ് ആണ്. ഒരാളെയും പാൻറ്റും ഷർട്ടും ഇടിയിപ്പിച്ച് ഇങ്ങനെ മൂടി പൊതച്ച് മരിച്ചവരെ കൊണ്ടുവരത്തില്ല. ഇത് കണ്ടാലേ അറിയാം അവർ രണ്ടുപേരും തമ്മിലുള്ള സ്ക്രിപ്റ്റാണ്, ബാക്കിയുള്ളവരെ പേടിപ്പിക്കാൻ, പ്രാങ്ക് ചെയ്യാൻ. ഓക്കേ, ഇത് ഫുള്ളും മമ്മീൻ്റെ ആയിരുന്നു കേട്ടോ, വേറെ ഒരു വ്യത്യാസവും ഇല്ല, മമ്മീൻ്റെ ആയിരുന്നു. Okay super. ഇവിടെ നിന്നാണ് ഞാൻ ഇതെല്ലാം എടുത്തത്. നോക്കണ്ട, എനിക്ക് തിന്നാൻ പറ്റില്ല, ഞാൻ തുണിയല്ല. അപ്പം എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഇതെന്ന് പറയാം, നേരത്തെ കണ്ടത് വെച്ചാൽ ആ ആൾക്ക് ഇതുവഴി പോകാനായിട്ട് സ്പേസ് ഉണ്ടായിരുന്നു. ആ നണ്ണിങ്ങനെ ഇറങ്ങി വരുമ്പോൾ നേരെ നേരെ ഇങ്ങനെ ഇറങ്ങി വന്നു. ആ സമയത്ത് ഇങ്ങോട്ട് വഴി, ഇങ്ങോട്ടായിരുന്നു ഡോറ്. അപ്പോൾ ഈ സൈഡിലേക്ക് പോവായിരുന്നു ആ ആൾക്ക്. ഞാൻ ആ നണ്ണ് ബാത്റൂമിൽ, ആ സമയത്തും ബാത്റൂമോ കക്കൂസ് വിട്ടൊരു പണിയില്ല. കക്കൂസി ഇങ്ങനെ വലിഞ്ഞു കയറാൻ നോക്കുകയാണ്. അപ്പോൾ അതാണ് എനിക്ക് ഒന്നും മനസ്സിലാകാത്ത. ഒരാളെന്താ നേരെ കക്കൂസിൽ വലിഞ്ഞു കയറാൻ നോക്കി, ഇങ്ങോട്ട് പോയില്ല. ഓക്കെ, ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ലൈക്ക് കിട്ടിയില്ലെങ്കിലും പോരെ, എൻ്റെ ടാർഗറ്റ് ഒരു 1K ആണ്. 1K കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യാ, ശശിയായി പോവും. അതുകൊണ്ട് നിങ്ങൾ 1K എങ്കിലും നിങ്ങൾ ലൈക്ക് അടിക്കുക. പിന്നീട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ നിങ്ങളുടെ ഫോണെടുത്ത് സബ്സ്ക്രൈബ് ചെയ്യും. അല്ല, നിങ്ങളുടെ ഫോണിൽ പാസ്വേഡ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിച്ചിട്ട് ആ പാസ്വേഡ് തന്നിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഒരു ചെറിയൊരു സന്തോഷത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എന്തിനാ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ പോരെ? ആ ലൈക്കിലൊന്ന് ചുമ്മാ ക്ലിക്ക് ചെയ്താൽ പോരെ? പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. വേണ്ട, അങ്ങോട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.